നമസ്കാരം. CPIയിലെ മുതിർന്ന നേതാവ് K E ഇസ്മയിലിന് സസ്പെൻഷൻ. 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് തീരുമാനം. പി രാജീവിന്റെ മരണത്തിനു പിന്നാലെ നടത്തിയ പ്രതികരണത്തിലാണ് നടപടി. പി രാജീവിനെതിരെ സാമ്പത്തിക ക്രമക്കേട് പരാതി ഉയരുകയും ഇത് അന്വേഷിക്കാൻ പാർട്ടി ഒരു കമ്മീഷനെ നിയമിക്കുകയും ചെയ്തിരുന്നു. 75 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തിയെന്നായിരുന്നു പരാതി. പിന്നീട് 2.30 കോടിയുടെ ക്രമക്കേട് നടന്നതായി കമ്മീഷൻ കണ്ടെത്തി. വിഷയം പരിശോധിക്കാൻ മൂന്നംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാജുവിനെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ ഇതിനെതിരെ K E ISMAIL രംഗത്ത് വരികയായിരുന്നു. പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചത് കെ രാജുവിനെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയെന്നും അത് തന്നോട് തുറന്നു പറഞ്ഞിരുന്നെന്നും ഇസ്മയിൽ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ചില വ്യക്തികൾ അദ്ദേഹത്തെ ലക്ഷ്യം വെക്കുകയായിരുന്നു എന്നും ഇസ്മയിൽ പറഞ്ഞിരുന്നു. ഈ പരാമർശങ്ങൾ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയെന്ന് എറണാകുളം ജില്ലാ കൗൺസിൽ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഇസ്മായിൽ ചെയ്തത് ശരിയല്ലെന്നും പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിലപാടെടുത്തതിന് നടപടി സ്വീകരണം എന്നതുമായിരുന്നു എറണാകുളം ജില്ലാ കൗൺസിലിന്റെ ആവശ്യം. ഇന്ന് ചേർന്ന സംസ്ഥാന കൗൺസിലിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യം ഉയരുകയും 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. നിലവിൽ പാലക്കാട് ജില്ലാ കൗൺസിലിലെ പ്രത്യേക ക്ഷണിതാവാണ് K E ISMAIL. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധിയുടെ പേരിൽ പുറത്താവായ നേതാവാണ്. അതേസമയം K E ഇസ്മയിലിന് സസ്പെൻഷനിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി BINOY VISWAM വ്യക്തമാക്കി. LDF യോഗത്തിന് പോവുകയാണെന്നും അക്കാര്യങ്ങൾ പിന്നീട് പ്രതികരിക്കാമെന്നും BINOY VISWAM പറഞ്ഞു. എന്നാൽ താൻ ഈ വിവരം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്ന് K E ISMAIL പറഞ്ഞു. പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക വിവരമൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. താൻ കമ്മ്യൂണിസ്റ്റായി തുടരുമെന്നുമായിരുന്നു ഇസ്മയിലിന്റെ പ്രതികരണം.